ചില വീടുകളിൽ കല്യാണ വീട്ടിൽ കൊറേ തലമറക്കാത്ത സ്ത്രീകളെ കാണുന്നു സാരി ധരിച്ച സ്ത്രീകളെ കാണുന്നു മാറി സ്ത്രീകളെ കാണുന്നു നമ്മൾ പോയി നോക്കുന്നതല്ല കയറി ചെല്ലുമ്പോൾ കണ്ടുപോയുമ്പോൾ അതാ കണ്ണ് താഴ്ത്തുകയാണ് അതല്ലാതെ വൃത്തിയില്ലല്ലോ അങ്ങനെ കൊറേ അമുസ്ലിം സ്ത്രീകൾ ഉണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോ ചിലര് പറയുന്നു അതൊന്നും അമുസ്ലിം സ്ത്രീകളല്ല മുസ്ലിം സ്ത്രീ സാരി ധരിച്ചുകൊണ്ട് ശരീരം മറക്കാതെ പുറത്തു വരുന്നു തലമറക്കാതെ വരുന്നു ഉമ്മമാരെ വേദിന്റെ സദസ്സിന് ഇവിടെയൊന്നും ഒരു കുറവുമില്ലല്ലോ ഉറൂസിനും കുറവില്ലല്ലോ വേദിനും കുറവില്ലല്ലോ ദിനേന നമ്മൾ പിന്നോട്ടാണോ കൊറോണ വൈറസ് വന്നപ്പോ അത് തടുക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞോ പോകട്ടെ വലിയ ഒരു ട്രക്ക് ലോറിയും കുറെ വസ്തുക്കളും ഒരു ഡ്രൈവറും വെള്ളത്തിൻ്റെ ഉള്ളിൽ മണ്ണിൻ്റെ ഉള്ളിൽ പോയിട്ട് അത് തെരഞ്ഞു പിടിച്ചാൻ നമ്മളെ കൊണ്ട് സാധിച്ചോ ജീവനോടെ എടുക്കാൻ കഴിഞ്ഞോ ഞാൻ ഇന്നലെ എൻ്റെ നാട്ടിന്റെ അടുത്ത് വേലങ്ങാട് മലയിൽ ഉരുൾപൊട്ടിയ സ്ഥലത്ത് ചെന്ന് നോക്കി സുഹാനുള്ള കുറെ വീടുകൾ ഇവിടെ ഉണ്ടായിരുന്നു കടകലിവിടെ ഉണ്ടായിരുന്നു എന്ന് അവിടെയുള്ള ജനങ്ങൾ പറയുന്നു ഒരു വീട്ടിന്റെയും അവശിഷ്ടമില്ല ഒരു കടയുടെയും അവശിഷ്ടമില്ല വലിയ പാറക്കെട്ടുകൾ എത്രയോ ദൂരെ നിന്ന് അതാ ഒലിച്ചു വന്നിരിക്കുന്നു ഒരൊറ്റ മനുഷ്യൻ മാത്രമാണ് മാത്യുമാഷ് എന്ന് പറയുന്ന ഒരാൾ മാത്രമേ അവിടെ മരണപ്പെട്ടിട്ടുള്ളൂ ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിലും പോയി അത് ഇന്നലെ പോയതാണ് ഇനി തിങ്കളാഴ്ച ഞാൻ വയനാട് പോകുന്നുണ്ട് ഇൻഷാം ഞാൻ പറയട്ടെ വയനാട്ടിൽ എത്ര ജനങ്ങളാണ് മരണപ്പെട്ടത് എത്ര വീടുകളാണ് തകർന്നു പോയത് പാലമടക്കം കർന്നില്ലേ ഞാൻ ചോദിക്കട്ടെ ഇവിടെ ആർക്കാണ് പടച്ചിറപ്പൊരു മുസീബത്തിറക്കിയ ആ തടുക്കാൻ കഴിയുന്ന ശക്തികളുണ്ടോ എങ്ങനെയാണ് മുസീബത്ത് വരുന്നത് എന്ന് നമുക്കറിയില്ലല്ലോ എങ്ങനെയാണ് വരുന്നതെന്ന് അറിയില്ലല്ലോ വെറും ഒരു ചെറിയ വളരെ ചെറിയ നഗ്നദൃഷ്ടി കൊണ്ട് കാണാൻ കഴിയാത്ത ഒരു വൈറസ് വന്നപ്പോൾ അമേരിക്കയെ അടക്കം വിറപ്പിച്ചില്ലേ പടച്ച റബ്ബ് ആ റബ്ബിന്റെ ഭൂമിയിൽ ജീവിക്കുന്ന ഈമാനുള്ള മോമിനീങ്ങൾ അവർ ഈമാനും തെക്കോയുമായി ജീവിക്കുമ്പോൾ

പറഞ്ഞില്ലേ എന്റെ കാലഘട്ടത്തിൽ ഇല്ലാത്ത ചില സ്ത്രീകൾ ക്രിയാമെന്നാളാവുമ്പോൾ വരും അവരെ സ്വഭാവം എന്താണ് വസ്ത്രം ധരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാ ധരിച്ചിട്ടുണ്ടെന്ന് പറയാം പക്ഷേ കാണണ്ട സ്ഥലമൊക്കെ കാണാറുണ്ട് അങ്ങനെ വളരെ നേരിയ കണ്ണാടി പോലുള്ള തുണികൾ ധരിക്കുന്നവരും അതുപോലെ തന്നെ തീരെ തന്നെ തല മറക്കാത്തവരും മാറക്കാത്തവരുമൊക്കെയായി നിഷന്മാരെ ആകർഷിപ്പിക്കുന്നവരാണ് അന്യപുരുഷന്മാരെ അങ്ങോട്ട് വിളിച്ച് സംസാരിച്ച് ആപകർഷിക്കുന്നവരാണ് അങ്ങനെയുള്ള ചില സ്ത്രീകള് ഞാൻ അവരെ കണ്ടിട്ടില്ല എന്റെ കാലഘട്ടത്തിൽ അങ്ങനത്തെവരില്ല ഒരു കൂട്ടര് വരുമെന്ന് പറഞ്ഞ ഹലീസ് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുകയാണ് Oh, ിൻ്റ സൂരിന്റെ സത്യസന്ധത കണ്ടില്ലേ ആയിരത്തി നാനൂറോളം കൊല്ലങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ കാലത്ത് വരുന്ന സ്ത്രീകളെ അബ്വാഹുബിൻ്റെ സൂര്യ അന്ന് ശരിക്ക് എടുത്ത് പറഞ്ഞു തന്നത് നമ്മൾ അനുഭവിച്ച് കാണുകയല്ലേ അവിടുത്തെ അറിവിന്റെ ആഴം എത്രയാടും അവിടുത്തെ പവർ എത്രയാ ആ പറഞ്ഞ ഓരോ ഓരോ കാര്യങ്ങളും ഇവിടെ വെളിവാവുകയല്ലേ അക്കൂട്ടത്തിൽ ഒന്നല്ലേ ഇത് അങ്ങനെ മറക്കാതെ നീങ്ങുന്ന സ്ത്രീകൾ അവരെ കുറിച്ച് ഹബീബിന് ആ സ്ത്രീകൾ സ്വർഗത്തിൽ കടക്കൂല ആ സ്വർഗത്തിന്റെ മണം പോലും അവർക്ക് കിട്ടൂല സ്വർഗത്തിന്റെ പരിമളമോ എത്രയോ ദൂരം നിന്ന് ലഭിക്കുന്നതാണ് എത്രയോ കൊല്ലങ്ങൾ യാത്ര ചെയ്താൽ എത്തുന്ന ദൂരെ നിന്ന് തന്നെ എത്തുന്ന സ്വർഗത്തിന്റെ മണം പോലും ആ സ്ത്രീകൾക്ക് കിട്ടൂല ഓ സ്ത്രീകളെ കുറഞ്ഞ കാലം നമ്മൾ ജീവിക്കുമ്പോ നമ്മളെ ഭംഗി നമ്മളെത്താവിനെ കാണിച്ച പോരെ അത് നമ്മളെ വീട്ടിൽ ഭർത്താവിന്റെ മുമ്പിൽ പോകുമ്പോഴല്ലേ നമ്മൾ ഭർത്താവിന്റെ റൂമിലേക്ക് പോകുമ്പോ ഏറ്റവും നല്ല ഡ്രസ്സ് ധരിച്ച് പോകണം ഏറ്റവും സൗന്ദര്യം ഉണ്ടാക്കുന്ന രൂപത്തിൽ പോകണം ഏറ്റവും നല്ല ഭംഗിയുള്ള ഡ്രസ്സ് ധരിച്ച് പോകണം ഏറ്റവും നല്ല സുഗന്ധം പൂശി പോകണം അവിടെയല്ലേ നമ്മളെ മേക്കപ്പ് ഒക്കെ ആവശ്യമുള്ളത് നേരെ മറിച്ച് അന്യപുരുഷന്മാരെ മുന്നിലേക്ക് ഇറങ്ങുമ്പോ മേക്കപ്പ് രീതി വന്ന് ഇറങ്ങുന്ന െന്തിനാണ് നരകം സമ്പാദിക്കാനാണോ ഓ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യമാര് സ്വർഗത്തിൽ വേണ്ടയോ ഓ യുവതികളെ നിങ്ങളുടെ ഭർത്താക്കന്മാര് നിങ്ങൾക്ക് സ്വർഗത്തിൽ വേണ്ടയോ അത് കിട്ടണമെങ്കിൽ ഉണ്ടല്ലോ തെക്കുവയോടെ ജീവിച്ച് അല്ല പറഞ്ഞില്ലേദത്തിൽ സ്വർഗം തെക്കുവയോടെ ജീവിക്കുന്നവർക്ക് തയ്യാറും അല്ലോഹു കൽപ്പിച്ചതെടുക്കുന്നവരാകണം ോദിച്ചത് ഒഴിക്കുന്നവരാകളും അവന്റെ വെള്ളം കുടിച്ചല്ലേ ജീവിക്കുന്നത് അവന്റെ ഓക്സിജൻ ശ്വസിച്ചല്ലേ ജീവിക്കുന്നത് അവൻ തന്നെ കണ്ണുകൊണ്ടല്ലേ നോക്കുന്നത് അവൻ തന്ന കാതുകൊണ്ടല്ലേ കേൾക്കുന്നത് അവൻ തന്ന നാവ് കൊണ്ടല്ലേ സംസാരിക്കുന്നത് അവൻ തന്നെ കൈ കൊണ്ടല്ലേ പിടിക്കുന്നത് അവൻ തന്ന കാലുകൊണ്ടല്ലേ കൊണ്ടല്ലേ നടക്കുന്നത് അവൻ തന്ന ഭക്ഷണമല്ലേ കഴിക്കുന്നത് അവൻ തന്ന വെള്ളമല്ലേ കുടിക്കുന്നത് അതെ ചോദിക്കട്ടെ നിന്റെ ഹാർട്ട് വർക്ക് ചെയ്യിപ്പിക്കുന്നവൻ ആരാണ് നിന്റെ കിഡ്നി വർക്ക് ചെയ്യിപ്പിക്കുന്നവൻ ആരാണ് നിന്റെ കരല് വർക്ക് ചെയ്യിപ്പിക്കുന്നവൻ ആരാണ് നിന്റെ ബ്രെയിൻ വർക്ക് ചെയ്യിപ്പിക്കുന്നവൻ ആരാണ് ഇതെല്ലാം അല്ലാഹു ഖാലിഖു കുല്ലി അല്ലോ എല്ലാം എല്ല പടച്ചവനായ കൽപ്പനകൾ ധിക്കരിച്ച് ജീവിച്ചാൽ അവൻ സ്വർഗം തരുമോ അവൻ അപ്പുറം നരകം വെച്ചത് എന്തിനാണ് അതുകൊണ്ട് ഈ മാനോടെ തക്കവയോടെ ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വസൂയ്യത്ത് ചെയ്ത് ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ ഞങ്ങളെ സദസ്സുകൾ നീ പൊരുത്തപ്പെട്ട സദസ്സ ണം റഹ്മാനെ ഞങ്ങളെ വാക്കുകൾ നീ കബൂൽ ചെയ്യണം റഹ്മാനെ